സബ്സ്ക്രൈബർ പറഞ്ഞനുസരിച്ച് നമ്മൾ TV സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മളൊരു ഹോളിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് പൊട്ടിക്കാൻ പോകുന്ന, നമ്മൾ ആദ്യം പൊട്ടിക്കാൻ പോകുന്ന ഇതായിരിക്കും. അതനുസരിച്ച് വലുത് വലുത് പൊട്ടിക്കുന്നതായിരിക്കും നമ്മളെ. നമുക്ക് കത്തിച്ച് നോക്കാവേ. നമ്മൾ ചൈനീസ് പടക്കമാണ് കത്തിക്കുന്നത്. പ്രത്യേകിച്ച് ഒന്നും തന്നെ പറ്റിയില്ലേ. അപ്പോൾ ആദ്യം നമ്മൾ ചൈനീസ് പടക്കമാണ് കത്തിക്കുന്നത്. ഇത് ചൈനീസ് പടക്കത്തിന് തന്നെ പൊട്ടുന്ന സൈസ് ഒരു പടക്കമാണ്. കത്തിച്ച് നോക്കാവേ. അത് ചീറ്റിപ്പോയെന്ന് തോന്നുന്നേ. അത് പൊട്ടിയായിരുന്നു കേട്ടാ. ഇത് ചൈനീസ് പടക്കത്തിന് തന്നെ പൊട്ടുന്ന സൈസ് ഒരു പടക്കമാണ്. കത്തിച്ച് നോക്കാവേ. അത് ചീറ്റിപ്പോയെന്ന് തോന്നുന്നു. പൊട്ടിയായിരുന്നല്ലേ. നമ്മളെടുത്തിരിക്കുന്ന ബീഡി പടക്കമാണ്. ഇത് കത്തിച്ച് നോക്കാവേ. ഇപ്പോൾ നമുക്ക് കത്തിച്ച് നോക്കാവേ. തീ പിടിച്ചിട്ട് വരുന്നതേ ഉള്ളൂ.
ഇത് പണിയാണ്.
ഇത് നമ്മുടെ ലക്ഷ്മി ബ്രാൻഡിൻ്റെ പടക്കമാണ്. അത് പൊട്ടിയില്ല കേട്ടാ. ആ പടക്കം പാളിപ്പോയായിരുന്നേ. നമ്മുടെ കയ്യിൽ ഇനി അടുത്തൊരെണ്ണമുണ്ട്, അത് കത്തിച്ച് നോക്കാവേ. ഇത്രയും പൊളിഞ്ഞു പോയിട്ടുണ്ട്. അടുത്തത് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് മാലപ്പടക്കമാണ്, വലിയ മാലപ്പടക്കമേ. അതൊന്ന് കത്തിച്ച് നോക്കാവേ. നമുക്ക് കത്തിച്ച് നോക്കാവേ. തീ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ കിട്ടിയിരിക്കുന്നതിൻ്റെ വലിയ കൊണ്ട്, കുറച്ചുകൂടെ വലിയ കൊണ്ട്, ഏറ്റവും വലുത് വേറെ ഉണ്ട്. നമുക്കിത് കത്തിച്ച് നോക്കാം.
ഇട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ ഇത്രയും പരുവായിട്ടുണ്ട്. ഇനി ഇത് രണ്ടുമാണേ. ഇത് അതിൻ്റെ കുറച്ചുകൂടെ വലിയ ഗുണ്ട്, പിന്നെ ഇത് ഏറ്റവും വലിയ ഗുണ്ടാണേ. അപ്പോൾ നമുക്ക് കത്തിച്ച് നോക്കാവേ. നമുക്കിത് കത്തിക്കാവേ.
ദൈവമേ.
ഇപ്പം എല്ലാം തീരുമാനമായി. അത് പൊട്ടിക്കേണ്ടി വന്നില്ല കേട്ടോ. കസേര അടക്കം പോയിട്ടുണ്ട് നമ്മുടെ. എല്ലാം നഷ്ടം. ടി വിയുടെ പല ഭാഗം പല സ്ഥലത്താണ്. ഇപ്പം ഇത്രയും നശിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ വെച്ച് പൊട്ടിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഫുള്ള് ചില്ലാണ്. നമ്മൾ ഇത് വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.